മാർത്തോമ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിൽ വേദനിപ്പിക്കുന്ന ഒരു ഏടാണ് ഇക്കാക്ക കത്തനാരുടെ കൊലപാതകം. 1750 കാലഘട്ടത്തിൽ ഫ്ലോറൻസ് മെത്രാന്റെ ഭരണകാലത്ത് ആണ് ഇക്കാക്ക കത്തനാരുടെ കൊലപാതകം നടക്കുന്നത്. ചമ്പക്കുളം കല്ലൂർക്കാട് ഇടവക്കാരനും ഇടപ്പള്ളി പള്ളി വികാരിയുമായ പുത്തമ്പറമ്പിൽ ചാക്കോ കത്തനാർ അഥവാ ഇക്കാക്ക കത്തനാർ, അദ്ദേഹം വരാപ്പുഴ പള്ളിയിൽ വെച്ച് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന പരസ്യമായി എഴുന്നള്ളിച്ചു വെച്ച് നടത്തുന്ന 40 മണി ആരാധനയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. കേരളത്തിൽ കർമ്മലീത്ത സന്യാസിമാരാണ് ഈ 40 മണി ആരാധന നടത്തുന്ന പതിവ് തുടങ്ങിയത്. ആരാധനയോട് അനുബന്ധിച്ചുള്ള ആഘോഷത്തിൻ്റെയും വിരുന്നിൻ്റെയും ഒക്കെ ലഹരിയിൽ സ്വയം മറന്നുപോയ കർമ്മലീത്ത സന്യാസികൾ പള്ളി പൂട്ടാതെ നിദ്രയിൽ അമർന്നു. പള്ളി പൂട്ടാതെ ഉറക്കത്തിലാണ്ടുപോയ അവർ വിശുദ്ധ കുർബാന സൂക്ഷിച്ചിരുന്ന അരുളിക്ക രാത്രിയിൽ മോഷണം പോയത് അറിഞ്ഞില്ല. പിറ്റേന്ന് അവർ അന്വേഷണം ആരംഭിച്ചു. കർമ്മലീത്ത വൈദികരോട് യാത്ര പറയാതെ പോയതിൻ്റെ പേരിൽ ഇക്കാക്ക കത്തനാരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അരുളിക്കയുടെ കാര്യം അറിഞ്ഞിട്ടില്ലെന്നും ഭക്ഷണശേഷം കർമ്മലീത്ത സന്യാസികൾ ഉറങ്ങാൻ കിടന്നതുകൊണ്ടാണ് യാത്ര ചോദിക്കാതെ പോയതെന്നും ഇക്കാക്ക കത്തനാർ മറുപടി നൽകി. ഫ്ലോറൻസ് മെത്രാന് ഇദ്ദേഹത്തിന്റെ ഈ വിശദീകരണം തൃപ്തികരമായി തോന്നിയതിനാൽ അവർ അദ്ദേഹത്തെ വിട്ടയച്ചു. എന്നാൽ ഫ്രാൻസിസ് സാലസ് എന്ന ഒരു കർമ്മലീത്ത വൈദികന് ഇക്കാക്ക കത്തനാരുടെ മേലെ അതിയായിട്ടുള്ള ഒരു സംശയം ഉണ്ടായി. ഈ വിവരം അറിഞ്ഞ് ഇടപ്പള്ളി രാജാവിൻ്റെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന ഇക്കാക്ക കത്തനാരെ കർമ്മലീത്തക്കാർ ബലമായിട്ട് പിടിച്ച് വരാപ്പുഴയ്ക്ക് കൊണ്ടുപോയി ബന്ധനത്തിലാക്കി. അദ്ദേഹത്തെ പലതരത്തിലുള്ള ദേഹോപദ്രവങ്ങളും ഏൽപ്പിച്ചു. നിരന്തരമായ ചോദ്യം ചെയ്യലുകളും ഉണ്ടായി. അദ്ദേഹം കുറ്റം സമ്മതിക്കാത്തതുകൊണ്ട് പട്ടിണി കിടന്ന് മരിക്കണമെന്ന് അവർ തീരുമാനിച്ചു. വളരെ ഏറെ ദിവസങ്ങളിലേക്ക് പട്ടിണിയിട്ടു. ഇങ്ങനെ ഇക്കാക്ക കത്തനാരെ ഇപ്രകാരം കിടന്ന് മരിക്കാറായപ്പോൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുന്നതിന് മിഷണറിമാരോട് സഹായം അപേക്ഷിച്ചു. പക്ഷേ നിഷ്ഠുരായ അവർ അതിനും തയ്യാറായില്ല. അങ്ങനെ കർമ്മലീത്ത മിഷണറിമാരുടെ ക്രൂരതയുടെ ബലിവസ്തുവായി ഇക്കാക്ക കത്തനാർ മരിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരം മരണശേഷം ഒരു പായിൽ പൊതിഞ്ഞു കെട്ടി പള്ളിക്ക് പുറത്തെ പറമ്പിലുള്ള ഒരു കുളത്തിൻ്റെ തീരത്ത് അവർ കുഴിച്ചിട്ടു. ഈ സംഭവം വർത്തമാന പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. പിന്നീട് കൊച്ചി രാജാവ് കൊലക്കുറ്റത്തിന് മിഷണറിമാരെ ശിക്ഷിക്കുകയും ചെയ്തു. ഈ ഫ്രാൻസിസ് സാലസ് പിന്നീട് വികാരി അപ്പസ്തോലിക്കയായിട്ട് വരികയും ചെയ്തു. വൈദികരെ മർദ്ദിക്കുക, തടവിലാക്കുക, സഭാപരമായ ശുശ്രൂഷ കൂടാതെ സെമിത്തേരിക്ക് വെളിയിൽ അവരെ സംസ്കരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുവദിക്കാൻ പാടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൻ്റെ കൂടി വെളിച്ചത്തിലായിരുന്നു അങ്കമാലി യോഗം നടന്നത്. ഇക്കാക്ക കത്തനാരുടെ കൊലപാതകത്തിന് ഒരു ആദ്യ ഭാഗമുണ്ട്. എങ്ങനെയാണ് ഇക്കാക്ക കത്തനാർ വിദേശ മിഷണറിമാരുടെ നോട്ടപ്പുള്ളിയായത്? നസ്രാണി പാരമ്പര്യമനുസരിച്ച് പള്ളികളിൽ പ്രധാന തിരുനാൾ ദിനങ്ങളിൽ പ്രദക്ഷിണത്തിന് മുഖ്യ നേതൃത്വം നൽകുകയും അതോടൊപ്പം ഉള്ള വിലപിടിച്ച വസ്തുവകകൾ സൂക്ഷിക്കുകയും ചെയ്യുന്നത് ദേശത്ത് പട്ടക്കാർ എന്ന പേരിൽ അറിയപ്പെടുന്ന തദ്ദേശീയരായ വൈദികർ ആയിരുന്നു. വിദേശ മിഷണറിമാർ ഈ തിരുനാളുകളിൽ പങ്കെടുക്കാൻ വന്നിരുന്നു എങ്കിലും അവർക്ക് അത്ര പ്രമുഖ സ്ഥാനങ്ങൾ ഈ തിരുനാളിന് നൽകിയിരുന്നില്ല. പക്ഷേ ചമ്പക്കുളം പള്ളിയിലെ തിരുനാൾ ദിനത്തിൽ വന്നിരുന്ന യൂറോപ്യൻ മിഷണറിമാർക്ക് ഈ തിരുനാളിന് പ്രമുഖ സ്ഥാനം വേണം എന്ന് അവർ അവകാശം, ഇടവക വികാരിയേക്കാൾ കൂടുതൽ അധികാരങ്ങൾ തങ്ങൾക്കുണ്ട് എന്ന് അവർ ഭാവിക്കുകയും ചെയ്തു. പക്ഷേ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾക്ക് വഴിപ്പെടുവാൻ ഇക്കാക്ക കത്തനാരെ പോലുള്ളവർ തയ്യാറായില്ല. പ്രദക്ഷിണത്തിന് ശേഷം ലഭിച്ച സ്വർണ്ണാഭരണങ്ങളും മറ്റു വിലപിടിച്ചിട്ടുള്ള വസ്തുവകകളും ഒക്കെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന് ഇക്കാക്ക കത്തനാരും പൂത്ര കോര കത്തനാരും നേതൃത്വം നൽകി. ഇത്തരം വസ്തുവകകൾ സൂക്ഷിച്ചു വെക്കുന്ന സമയം യൂറോപ്യൻ മിഷണറിമാരോട് കൂടെ വന്നിരുന്ന ചിലർ ഈ വില പിടിച്ചിട്ടുള്ള സാധനങ്ങൾ മോഷ്ടിക്കുവാനായിട്ട് ചില പരിശ്രമം നടത്തി. കയ്യോടെ പിടിച്ച നാട്ടുകാരും പാതിരിമാരുമായിട്ട് കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇക്കാക്ക കത്തനാരാണ് ഇതിൻ്റെ എല്ലാം മുന്നിൽ നിന്നിരുന്നത്. ദേശ മിഷണറിമാർ മോഷ്ടിച്ച വസ്തുക്കൾ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയും അങ്ങനെ അവർക്ക് വലിയ നാണക്കേട് ഉണ്ടാകുകയും ചെയ്തു. പ്രതികാരത്തിനായി തക്കം പാർത്തിരുന്ന മിഷണറിമാർക്ക് ലഭിച്ച ഒരു അസുലഭ നിമിഷമാണ് അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിനത്തിലെ അരുളിക്കാ മോഷണം.